ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Tintusinoy. നമ്മുടെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു പ്രത്യേക തരം വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എന്നെ പോലെ പൊട്ടായിട്ടുള്ള കുറച്ച് പേരുണ്ടാവും ഇസ്രയേലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ അറിയാവുന്നുള്ളവരൊക്കെ എന്നോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ പറയും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ അറിയായിരുന്നു, നിനക്കല്ലേ അറിയാൻ മേലാത്ത. അപ്പോൾ എനിക്കൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്താ പറയുന്നത്, ഈ ഈയിടെയാണ് ഇത് മനസ്സിലാക്കിയത്. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ അതിന് കൊഴുക്കട്ട എന്നാണ് പറയുന്നത്, അല്ല ഉണ്ട എന്ത്. അപ്പം അതെനിക്ക് ഉണ്ടാക്കി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. പല വീട്ടിലും ഇഡ്ഡലി പാത്രത്തിന് പകരമുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രെയിനർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഇവിടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് ഈ എന്താ പറയുന്നത്, കൊഴുക്കട്ട ഉണ്ടാക്കി തിന്നണമെന്നുള്ള അതിയായ ആഗ്രഹമൊക്കെ മൂത്ത് കഴിഞ്ഞ ദിവസം എന്നെ ഒരു ചേച്ചി വിളിച്ചു, ബെറ്റി ചേച്ചി. അപ്പം നമ്മുടെ നാട്ടിൽ ഇടുക്കി തന്നെയുള്ള ചേച്ചിയാണ്. ചേച്ചി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 5, 6, 7 വർഷമായി. അപ്പം ചേച്ചിയായിട്ട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. അപ്പം ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിങ്ങനെ കൊഴുക്കട്ടയൊക്കെ തിന്നണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. എടി, പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്യുന്നത്, നീ ഇത് പരീക്ഷിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പം അത് സക്സസ്ഫുള്ളായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പോലെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പാത്രം വേണം, ഇങ്ങനെ ഒരു ചെരുവം ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു വെള്ള തുണി, നല്ല എന്തെങ്കിലും ഒരു തുണി എടുക്കണം. തുണി എടുത്തിട്ട് അതിങ്ങനെ ഇതിലേക്ക് വെക്കുക. അപ്പം നമുക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ തുണി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുഴി ഒരു കുഴി കിട്ടണം. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലതായിട്ട് വട്ടത്തിൽ കെട്ടണം, താഴെ പോകാതെ വട്ടത്തിൽ വട്ടത്തിൽ കെട്ടിയെടുക്കണം. ഒരു മിനിറ്റ്, കെട്ടാനൊന്നും അറിയത്തില്ല. ഇങ്ങനെ നമ്മൾ കെട്ടി, ഇങ്ങനെ കെട്ടിയതിന് ശേഷം അപ്പോൾ ഈ തുണി ഇങ്ങനെ താഴോട്ട് വീഴരുത്. തീ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ പിന്നെ ആംബുലൻസ് ഒക്കെ വരേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചോണം, ഇവിടെ നമ്മളെ പറഞ്ഞു വിടും. അപ്പം ഇതൊക്കെ നമ്മളിങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. നമ്മൾ എന്നിട്ട് ഇത് ഗ്യാസിലേക്ക് വെക്കുക. ഇതിന് നമുക്ക് അടപ്പുണ്ട്, അപ്പം നമുക്കിതിങ്ങനെ അടച്ചു വെക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് വേണ്ടത്, ഇനി നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് അരിപ്പൊടി വേണം അല്ലേ? അപ്പം ഇനി എൻ്റെ കയ്യിലിരിക്കുന്നത് പാലപ്പം ഉണ്ടാക്കുന്നതുണ്ടോ, നമ്മുടെ പാലപ്പം മിക്സാണ്. അപ്പം അപ്പപ്പൊടിയാണ്. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ശർക്കരയില്ല, അപ്പം ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ നമുക്കിവിടെ നാട്ടിൽ തേങ്ങ ഒക്കെ നമ്മൾ ചിരണ്ടി എടുക്കുക ചെയ്യുന്നത്. ഇവിടെ നമുക്ക് തേങ്ങ ഇങ്ങനെ പൊടിയായിട്ട് കിട്ടും കേട്ടോ. ഈ പൊടി ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ വെള്ളം വെച്ചിട്ട് നമ്മളിങ്ങനെ അവല് കുതുക്കുന്ന പോലെ കുതിർത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ഒറിജിനലി തേങ്ങ ചിരണ്ടിയ പോലെ തന്നെ നമുക്ക് കുറേ ഇതിൽ ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും. അപ്പം തേങ്ങായും പിന്നെ ഇച്ചിരി ജീരകമുണ്ട്. ജീരകം എനിക്ക് മിക്സി ഒന്നുമില്ല, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതുപോലെ ഞാനിത് ഇവിടെ നിന്ന് വാങ്ങിച്ച ഏലക്കായ കേട്ടോ. നമ്മുടെ നാട്ടിൽ വേണ്ടാതെ ഏലത്തിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ ചുമ്മാ കിടക്കുക. ഇവിടെ ഇത്രത്തിന് എത്ര രൂപയാണ് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ടെലവീവ് പോയപ്പം കഴിഞ്ഞ ജനുവരി പോയപ്പം വാങ്ങിച്ചതാണ്. ഇത് ജീരകം, ഇതെല്ലാം ഇവിടെ നിന്ന് വാങ്ങിയതാട്ടോ. അപ്പം ഇതും അല്പം തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അപ്പപ്പൊടിയൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ തേങ്ങ കുതുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ്, കാണാമോ നിങ്ങൾക്ക്? ഇതാട്ടോ തേങ്ങാപ്പൊടി. ഇത് നമ്മൾ വെള്ളത്തിലോട്ടിട്ടിട്ട് കുതിർത്ത് കഴിയുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ കുതുക്കാൻ വെക്കുവാണ്. അപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അപ്പത്തിന് നാല ഉണ്ടയ്ക്കുള്ള മാവ് കുഴയ്ക്കാം. ഇതിവിടെ നമ്മൾ വെച്ചു. നമുക്ക് ഇച്ചിരി ഇടിച്ച് എടുക്കാം. ഏലക്കായും ജീരകവും കൂടെ 2-3 ഏലക്കായ എടുക്കാം.
ഇമയ്ക്കും ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ ഇത് പരീക്ഷിച്ച് നോക്കി വിജയിച്ചല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പം ഇമയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം വേണമെങ്കിൽ ഇന്ന് വൈകിട്ട് സ്നാക്സായിട്ട് കൊടുക്കാം. ഞാൻ എന്ത് കൊടുത്താലും ഇഷ്ടപ്പെടും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണേ. ടൈം ടൈം, ഇവിടെ ടേസ്റ്റി ആയിട്ടുള്ള സാധനത്തിന് ടൈം ടൈം എന്നാണ് പറയുന്നത്. അപ്പോൾ ടൈം ടൈം എന്ന് പറയും. എൻ്റെ വീട്ടിലാരും പറയത്തില്ല, ചേട്ടായും പറയത്തില്ല, മമ്മിയും പറയത്തില്ല, പിള്ളേരും പറയത്തില്ല. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഈ അമ്മയ്ക്കെല്ലാം ഞാൻ എന്നെ ഉണ്ടാക്കിയാലും ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് അവർ പുള്ളിക്കാരി എന്ത് കഴിച്ചാലും സൂപ്പറാ സൂപ്പറാന്ന് പറയും. ആ സൂപ്പറാ സൂപ്പർ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പൊങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും. വീട്ടിലവർക്ക് നല്ല ടേസ്റ്റ് അറിയാലോ. അതുകൊണ്ട് ആരും പിള്ളേർ പോലും എൻ്റെ ഫുഡിന് മുന്നിൽ അമ്മേ വേണ്ട എന്ന് പറയുന്നവരാണ്. ഞാൻ പരീക്ഷിച്ച് പരാജയപ്പെട്ട കാര്യമാണ് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ. നിവൃത്തിയില്ലെങ്കിൽ നീതിമാൻ എന്ത് ചെയ്യുമെന്ന് പറയുന്ന പോലെയാണ് ഇപ്പം ഞാൻ ഈ ഉണ്ട ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ മമ്മിയെ കൊണ്ടോ ഒക്കെ ഉണ്ടാക്കിക്കുന്നതാണ്. അങ്ങ് പൊടിയുന്നില്ല, നോക്കാം, നമുക്ക് പരീക്ഷണമാണ്. ആരും നമ്മളെ കുറ്റം പറയാനില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എന്ത് വേണേലും ഉണ്ടാക്കി കഴിക്കാലോ. നമുക്ക് അപ്പപ്പൊടി കുഴച്ച് വെക്കാം. ഇനി ഒരു തുള്ളി ഉപ്പിടാവേ. ഇത് മറ്റേ എനിക്ക് മറ്റേ പിന്നെ പാചകത്തിൻ്റെ കറക്റ്റ് അളവ് ഇത് കറക്റ്റ് ആ സാധനത്തിന് വേണ്ടി ഒന്നുമല്ല ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. ഇതെല്ലാം ലൊട്ടിലൊടുക്ക് പരിപാടികളാണ്. ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇഡ്ഡലി പാത്രത്തിന് പകരമായിട്ട് നമ്മളിങ്ങനെ തുണിയൊക്കെ കെട്ടി പുഴുങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. വലിയ എൻ്റെ പാചകം കണ്ട് നിങ്ങൾ പഠിച്ചിട്ട് പരാജയപ്പെടാൻ പാടില്ല കേട്ടോ. കുതുന്നില്ല, ചൂട് വെള്ളം.
ഇനി ഇതുണ്ടാക്കാൻ പോയിട്ടുണ്ടല്ലോ, എനിക്ക് എക്സസൈസ് ഉണ്ടായിരുന്നു. ഗൂഗിൾ മീറ്റ് വഴി ഞങ്ങളിങ്ങനെ മറ്റേ എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എനിക്കതിനകത്ത് കയറാൻ പറ്റിയില്ല. ഇന്നെനിക്ക് മൂടിപ്പോൾ ഇതുണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹം മൂത്തിട്ട് അത് കയറിയില്ല. പക്ഷേ എക്സസൈസ് ചെയ്യുമ്പോൾ നല്ല ഇതുണ്ട് കേട്ടോ, ഒരു ശരീരത്തിനൊക്കെ നല്ലൊരു എനർജി ഇതൊക്കെയുണ്ട്. മിസ്സാവും. അപ്പം നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിലും ഇങ്ങനെ കുറേ കൂട്ടുകാരെല്ലാം കൂടെ ഗൂഗിൾ മീറ്റിൽ ഇങ്ങനെ കയറി എല്ലാവരും കൂടെ ഒരുമിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പം നല്ലൊരു സുഖം, നല്ലൊരു സംതൃപ്തി കിട്ടും. അയ്യോ, വർത്താനം പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞ് കുഴച്ചിൽ കൂടിപ്പോയി തോന്നി. ഇച്ചിരി പൊടിയും കൂടി ഇടാവേ. എന്താവോ എന്തോ എൻ്റെ ഈശോയെ. എന്നെ സഹിച്ച കെട്ടിയവനെ സമ്മതിക്കണമല്ലേ? എല്ലാവരും അത് പറയാറുണ്ട്. ഞാനും ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പാവം മനുഷ്യൻ. ആ, ഇതായി. ഇതാട്ടോ ഒലിവ് ഓയില്. ഒലിവ് ഓയില് ഒരു തുള്ളി ഒലിവ് ഓയിൽ ഒഴിക്കാം. അയ്യോ, നെയ്യ് ഇട്ടാൽ മതിയായിരുന്നു. ആ, സാരമില്ല. ഇത് നമ്മുടെ ഇന്ത്യൻ നെയ്യാട്ടോ. ഇവിടുന്ന് ഞാൻ വാങ്ങിച്ചതാണേ. ഇത് പശു കൗ കൗ. ഇവിടെ വേറെയാ, ഇവർക്ക് നെയ്യില്ലെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് കിട്ടിയില്ല. ഇത് ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. നെയ്യിട്ടാൽ മതിയായിരുന്നു, ടേസ്റ്റ് തിരിച്ച് കിട്ടിയേനെ. ആ, സാരമില്ല. തെറ്റുപറ്റാത്തവരായ രണ്ട് ഗോപു, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ, ആ പറഞ്ഞ പോലെ. ഓക്കെ, അപ്പം നമുക്ക് ഇത് കണ്ടോ, തേങ്ങ നല്ല തേങ്ങ ചിരകിയ പോലെ തന്നെ വന്നിരിക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റിയിൽ. അപ്പം നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ചെറിയ ചെറിയ ഉണ്ടയായിട്ട് എടുക്കാം കേട്ടോ. ഉണ്ടൊക്കെ പോലെ തോന്നില്ലേ? ഓക്കെ ഇല്ലേ? ആ, ഞാൻ കഴിക്കുന്നുണ്ട്, ഇമ്മയും കഴിക്കുന്നുണ്ട്. ഇമ്മ കഴിക്കുമായിരിക്കും. കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇതുണ്ടോ പാത്രം ഇങ്ങനെ തുണി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ വെക്കും. ഓ, ഇതൊക്കെയല്ലേ നമുക്കൊരു രസമല്ലേ? വട്ടാന്നൊക്കെ വിചാരിക്കും ആൾക്കാർ. പക്ഷേ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മളിങ്ങനെ ആസ്വദിക്കണം. നമ്മുടെ സന്തോഷം നമ്മൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാ ആസ്വദിക്കുന്നേ, അല്ലേ? അതാണ് നമ്മൾ കേട്ടിട്ടില്ലേ, വേറൊരാളിൽ നമ്മളെ സന്തോഷിപ്പിക്കാൻ ഇരുന്നാൽ നമുക്കെന്നും ദുഃഖം മാത്രമേ ഉള്ളൂ എന്ന്. അതെ, അങ്ങനെ നമ്മൾ വേറെ ആരുടെയും സന്തോഷത്തിനൊന്നും നോക്കണ്ട. നമ്മുടെ സന്തോഷം എന്താണോ, നമുക്കെന്താണോ കഴിക്കാൻ തോന്നുന്നത് നമ്മൾ ഉണ്ടാക്കി കഴിക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ ആക്കി എടുക്കുക. അമ്മേ, അങ്ങനെയൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഉണ്ടോ, നല്ലതായിട്ട് ഒത്തു. നല്ല മാവ് അരിപ്പൊടി. നല്ലതായിട്ട് ഞാൻ കള്ളപ്പം ഉണ്ടാക്കിയായിരുന്നു. ഞാൻ തന്നെയാണ് പറയുന്നത് കേട്ടോ, ആരും കഴിക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു. ഞാൻ തന്നെ നല്ല കള്ളപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഓക്കെ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് റെഡിയാക്കി. കാണുന്നുണ്ടോ? ഇപ്പം നമുക്ക് 2 2 3 3 3 6 എണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കിത് അടച്ചിങ്ങനെ വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് മതി. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. നമുക്കിത് വെന്തിട്ട് കാണാം. ടാറ്റാ. നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഹായ്, ഇതുണ്ടോ? ഉണ്ടേ ഉണ്ടോ? നല്ല സൂപ്പർ ഉണ്ടോ? ഒട്ടുന്നൊന്നുമില്ല. നല്ലതായിട്ടായി കേട്ടോ.
ഹായ്, ഇത് കണ്ടോ, നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ഇതുണ്ടോ, അടിപൊളിയായിട്ടായിട്ടുണ്ട്. വെന്ത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ ആവിയൊക്കെ പറക്കണ്ടോ? നല്ല ഹായ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ജീരകത്തിൻ്റെയൊക്കെ മണം അടിക്കുന്നുണ്ട്. അപ്പോഴുണ്ടല്ലോ, ഇവിടെയുള്ളവർക്കും മറ്റേ ഇഡ്ഡലി പാത്രമൊന്നും ഇല്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പം ഒരു വെള്ളത്തുണി എടുക്കുക, കെട്ടുക, ഉണ്ട എടുക്കുക, ഉണ്ടാക്കുക, കഴിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക, നിങ്ങളുടെ സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണെങ്കിൽ അത് സാധിക്കുമ്പം മനസ്സിനുണ്ടാകുന്ന ഒരു ഭയങ്കര ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലേ. ഇപ്പം എനിക്ക് ഭയങ്കര ഒരു ആത്മസംതൃപ്തി. അതുപോലെ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇത് സാധിക്കുക, അങ്ങനെ ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് എനിക്ക് വന്ന അഭിപ്രായം പറയണം കേട്ടോ. ഒന്നെങ്കിൽ വാട്സപ്പിൽ പറയാം, അല്ലെങ്കിൽ യൂട്യൂബിൽ വന്ന് താഴെ കമൻ്റായിട്ട് വന്നിട്ട് പറയാം. അപ്പം ഇസ്രയേലിൽ ഇങ്ങനെ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി തിന്നണമെന്നൊക്കെ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ടിരിക്കുന്ന എന്നെ പോലുള്ളവർക്ക് ഇതൊരു പ്രയോജനകരമായി വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ വണക്കം.